ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഓർമ്മയാകുന്നു. കാലപ്പഴക്കം മൂലം കെട്ടിടം പൊളിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഖ്യരാജ്യമായിരുന്ന കൊച്ചി രാജ്യത്തെ ചുരുക്കം ചില പോലീസ് സ്റ്റേഷനുകളിലൊന്നായിരുന്നു വടക്കാഞ്ചേരി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വരെ കൊച്ചി രാജ്യം ഭരിച്ച കേരളവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ നിലവിൽ വരുന്നത്. കൊച്ചി രാജവംശത്തിന്റെ കുലദേവതയാണ് പഴയന്നൂരിലെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര ദർശനത്തിനെത്തിയിരുന്ന കൊച്ചി രാജാക്കന്മാർക്കും ഏറെ പ്രിയമുള്ളിടമായിരുന്നു വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ, കോടതി, വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ, ആശുപത്രി, വായനശാല തുടങ്ങി ഒട്ടനവധി സൗകര്യങ്ങൾ ബ്രിട്ടീഷുകാരും കൊച്ചി രാജാക്കന്മാരും ചേർന്ന് വടക്കാഞ്ചേരിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പഴയന്നൂർ, ചേലക്കര, ചെറുതുരുത്തി, എരുമപ്പെട്ടി, തൃശൂർ മെഡിക്കൽ കോളേജ് തുടങ്ങി വലിയൊരു പ്രദേശത്തിന്റെ നിയമവാഴ്ച നടത്തിയിരുന്നത് ഒരു കാലത്ത് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു. ഈ പ്രദേശങ്ങളിലെ ജനസംഖ്യാ വർധനവും കുറ്റകൃത്യങ്ങളുടെ തോതും വർദ്ധിച്ചതോടെ പ്രദേശത്ത് പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണവും കൂടി. എങ്കിലും കഴിഞ്ഞ എട്ടു വർഷങ്ങൾക്ക് മുൻപ് വരെ ഇപ്പറഞ്ഞ പോലീസ് സ്റ്റേഷനുകളെല്ലാം വടക്കാഞ്ചേരി സർക്കിളിന് കീഴിലായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ്റെ നവീകരണം ഞാൻ അറിഞ്ഞിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് പുതിയ കെട്ടിടത്തിലേക്ക് വന്നത്. അപ്പോഴും ഈ പഴയ കെട്ടിടം പിൻഭാഗത്ത് നിലനിന്നു. അതിനുശേഷം ആ പുതിയ കെട്ടിടത്തിൻ്റെ ഇടത്തും വലത്തുമായിട്ട് രണ്ട് ചെറിയ കെട്ടിടങ്ങളുണ്ടായി. കാലഘട്ടത്തിനനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുണ്ട്. എന്തായാലും ഗൃഹാതുരത്വം നമ്മുടെ മനസ്സിൽ തുളുമ്പി നിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ പഴയ കെട്ടിടത്തിൻ്റെ മരങ്ങൾക്ക് പോലും ഇന്നത്തെ കാലത്ത് യാതൊരു കുഴപ്പമില്ലാതെ നല്ല ഒന്നാന്തരം കഴുക്കോലുകളും പട്ടികളും ഒക്കെ ആയിട്ട് വളരെ മറ്റേ ശക്തമത്തായ രീതിയിൽ തന്നെയാണ് ഈ കെട്ടിടം ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നാലും കാലഘട്ടത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് അത് പോലി അത് പൊളിച്ച് പുതിയത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
രാജഭരണവും ബ്രിട്ടീഷ് ഭരണവും മാറി ആധുനിക കെട്ടിടങ്ങളും സൗകര്യങ്ങളും വന്നു. ആധുനികതയെ പുലുകുമ്പോഴും പഴമയെയും പുരാതന നിർമ്മിതികളെയും നിലനിർത്തണമെന്ന അഭിപ്രായമുള്ളവരും വടക്കാഞ്ചേരിയിലുണ്ട്. Kerala Vision News, Thrissur.